Tirur വെട്ടത്തുനാട് പവിത്രം സാംസ്കാരിക കൂട്ടായ്മയുടെ പതിനാറാം വാർഷികാഘോഷം തുഞ്ചൻ പറമ്പിൽ നടത്തി. പ്രശസ്ത നാടക, പരിസ്ഥിതി, കൃഷി, സാഹിത്യ പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു എന്നുള്ളതൊരു നിമിത്തമായി വന്ന യാദൃശ്ചികമായി സംഭവിച്ചതാണ്. ഒരിക്കലും ഞാൻ അതിലേക്ക് ലക്ഷ്യം വിട്ട് നീങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നാടകപ്രവർത്തക, മുപ്പത് വർഷമായിട്ട് നാടകം, പിന്നെ അധ്യാപനം, അടുത്ത വർഷം റിട്ടയർ ചെയ്യും. പക്ഷെ നാടകത്തിൽ നിന്ന് റിട്ടയർമെന്റ് ഇല്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പറ്റുന്ന സമയം വരെ അഭിനയം ചേർത്ത് പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു സിനിമയിലെ അംഗീകാരം കൊണ്ടാണ് എൻ്റെ ഏകപാത്ര നാടകം ഒരുപാട് കളിച്ച് നടക്കാനായിട്ട് സാധിച്ചത്. അതുവരെ നാടക പ്രവർത്തക എന്ന നിലയിൽ എന്നെ അറിഞ്ഞിരുന്നില്ല ആരും. ഇപ്പോൾ സിനിമയിൽ അവാർഡ് കിട്ടിയപ്പോൾ നാടകം കൂടി അ- അറിയുന്നു ആളുകൾ, അതിനെ ഒരുപാട് ഏഹ്, ചേർത്ത് പിടിക്കുന്നു. ഇവിടെയും അത് നടന്നതിൽ ഒരുപാട് സന്തോഷം.
ശോഭന കോടീരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശശികല മങ്ങാട്, ശ്രീജ കൽപ്പുഴ, സുസ്മിത കൽപ്പുഴ, പ്രീത പാവേരി, ലത ഞാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. ബീന ആർ ചന്ദ്രൻ, ശ്രീജ ആറങ്ങോട്ടുകര എന്നിവരെ പ്രസ്തുത പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ, സരസ്വതി നമ്പൂതിരി, സതീശൻ മുല്ലപ്പള്ളി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്ന്, അസീസ് പെരിങ്ങോട് രചിച്ച് സംവിധാനം ചെയ്ത തളപ്പ് നാടകവും വേദിയിൽ അരങ്ങേറി. നാടകത്തിൽ മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവും നാടക നടിയുമായ ബീന ആർ ചന്ദ്രൻ, ശ്രീജ ആറങ്ങോട്ടുകര തുടങ്ങിയവർ അഭിനയിച്ചു.
പിന്നെ അതിന്റെ മുകളിന്നൊരു ഒടിമറച്ചിലല്ലേ? ഉം. ഇങ്ങോട്ട് ഇറങ്ങി ഒടിയടക്കി രക്ഷപ്പെട്ടു, ജീവൻ കിട്ടി. ആ.
അതെ, അതിന്നൊക്കെ
തെങ്ങിൻ മുകളിലേക്കുള്ള ഒരു യാത്ര. അതുകൊണ്ട് കൈകൾ ഉയർത്തി, കാലുകൾ ഉയർത്തി, ഇടത്തോട്ട് ചെരിഞ്ഞ്, വലത്തോട്ട് ചെരിഞ്ഞ്, കൈകൾ ഉയർത്തി, കാലുകൾ ഉയർത്തി, ഇടത്തോട്ട് ചെരിഞ്ഞ്, വലത്തോട്ട് ചെരിഞ്ഞ്.
News today, Tirur.